ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വിചിത്ര സിൽക്കാ വരിക. അതിന്റെ യോക്കിൽ നല്ലൊരു ജുവൽ നെക്ക് പാറ്റേണാണ് വന്നേക്കുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു നെക്കിന്റെ പാറ്റേൺ ആണ്. നല്ല ഭംഗിയാ. സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ബോഡി ഫുൾ ഇങ്ങനെ ഒരു ഫ്ലവേഴ്സ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. വിചിത്ര സിൽക്കിൽ തന്നെ കൂടിയ മെറ്റീരിയൽ വരുന്ന ആ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത്. പിന്നെ bottom same colour shantoon material ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു വെറൈറ്റി കളക്ഷനാണ്. സൂപ്പർ ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ദുപ്പട്ടയിൽ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ട് രണ്ട് സൈഡിലും നല്ല ഹെവി ആയിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 2.40 മീറ്റർ ലെങ്ത് വന്നിട്ടുണ്ട് ദുപ്പട്ടയ്ക്ക്. ടോപ്പിനാണെങ്കിലും ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും കേട്ടോ. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡായിട്ട് വരിക. ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാ. ഒരു ആന്റിക് ഫിനിഷിലുള്ള ത്രെഡ് ആട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. ബാക്കി സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആട്ടോ. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരിക. ബ്ലാക്കിലും സെയിം ജുവൽ നെക്ക് പാറ്റേൺ തന്നെയാണ് വന്നേക്കുന്നത്. നല്ല രസമാട്ടോ. വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു നെക്കിന്റെ പാറ്റേൺ. സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. പിന്നെ ബോഡി ഫുള്ള് ചെറിയ ഫ്ലവേഴ്സ് ആയിട്ടും വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരിക. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു വയലറ്റ് പർപ്പിൾ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമാണ്. വയലറ്റ് ആണ് കൂടുതലായിട്ടും വരിക. പിന്നെ ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. നല്ല ഭംഗിയല്ലേ ഈ യോക്കിലെ ഡിസൈൻ കാണാനായിട്ട്? ഒരു വെറൈറ്റി ഡിസൈനാണ് വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ട സെയിം തന്നെ, നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വരിക. ദുപ്പട്ടയും നല്ല ഹെവി ആയിട്ട് തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഫുള്ള് ത്രെഡ് വർക്ക് ഒക്കെ വന്നിട്ട് സൈഡൊക്കെ സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. സൂപ്പർ ഒരു കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഒരു ഞാവൽപ്പഴത്തിന്റെ ഒക്കെ കളർ വരും കേട്ടോ. ഞാറക്ക ഷെയ്ഡ് എന്നൊക്കെ പറയുന്ന കളർ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഡാർക്ക് ആയിട്ടാണ് വന്നേക്കണത്. ദുപ്പട്ടയും എന്താ സെയിം ദുപ്പട്ട തന്നെ വരും. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്, പക്ഷെ മെറ്റീരിയൽ വേറെയാണ്. ഇത് ചന്ദേരി സിൽക്കാട്ടോ മെറ്റീരിയൽ വരുന്നത്. അതിനകത്ത് ഒരു ജുവൽ നെക്ക് വന്നിട്ട് ഫുൾ ഇങ്ങനെ ഗോൾഡൻ ബൂട്ടാസും കൊടുത്തേക്കുവാണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഒരു വെറൈറ്റി കളക്ഷനാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. ഈ നെക്ക് കാണാൻ നല്ല രസമല്ലേ? ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. എന്നിട്ട് അതിന്റെ സൈഡിൽ കൂടെ ഒരു കസവിന്റെ വീവിങ്സും ഒക്കെ വന്നിട്ടുണ്ട്. ഒരു വെറൈറ്റി കളക്ഷനാ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ കിട്ടും.
ടോപ്പിനും നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. റേറ്റ് സെയിം തന്നെയാണ്, 1090. ഇതാണ് ഓവറോൾ. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡായിട്ട് വരിക. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഒരു വെറൈറ്റി ഡിസൈൻ ആട്ടോ വന്നേക്കുന്നത്. ഈ നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസ് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നതാ. കട്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് ആയിട്ട് വന്നോളും. ദുപ്പട്ടയും എന്താ നല്ല രസമുള്ള ദുപ്പട്ടയാണ് കണ്ടോ. ദുപ്പട്ടയ്ക്ക് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. സോഫ്റ്റ് ആയിട്ട് കിടന്നോളൂ കേട്ടോ. ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ട, അങ്ങനെ പറന്ന് നിൽക്കണമൊന്നുമല്ല. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡായിട്ടാണ് വരുന്നത്. അതിനകത്തും ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ട് നല്ലൊരു ജുവൽ നെക്ക് വന്നേക്കണത്. നല്ല രസമായി നെക്കിന്റെ പാറ്റേൺ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ സെയിം ദുപ്പട്ട തന്നെ വരും. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വന്നിട്ട് രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവർ. ലാസ്റ്റ് വൺ ഇതാട്ടോ. നല്ല രസമുള്ള ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ നമ്മൾ കാണിച്ചത്. ബോഡി ഫുൾ ഇങ്ങനെ ഗോൾഡൻ ബൂട്ടാസ് വരുന്നുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരിക. ബാക്ക് പോർഷനിൽ ഇങ്ങനെ ഗോൾഡൻ ബൂട്ടാസ് ഒന്നും ഉണ്ടാവില്ല, പ്ലെയിൻ ആയിട്ട് തന്നെയായിരിക്കും വരുന്നത്. ദുപ്പട്ടയും എന്താ നല്ല രസമുള്ള ദുപ്പട്ട അതാ ഇങ്ങനെ വരും. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.